നമസ്കാരം. എല്ലാ ദിവസവും ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് നല്ല ആരോഗ്യം നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ഭൂരിഭാഗം ആളുകളും തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ചൂടുള്ള വെള്ളം കുടിക്കുന്നത് പലർക്കും അറിയാത്ത നിരവധി ഗുണങ്ങളുണ്ട്. ചൂടുവെള്ളം മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും വേദന ലഘൂകരിക്കാനും വിശ്രമം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. ഒരു ഗ്ലാസ് ചൂടുള്ള വെള്ളം കുടിച്ച് ദിവസം തുടങ്ങുന്ന ധാരാളം പേരുണ്ട്. മെച്ചപ്പെട്ട ദഹനം മുതൽ മികച്ച ജലാംശം വരെയുള്ള ആരോഗ്യ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. രാവിലെ ആദ്യം ചെറു ചൂടുള്ള വെള്ളം കുടിക്കുന്നത് ഗുണകരമാണെന്ന് ചിലർ വിശ്വസിക്കുമ്പോൾ ചിലർ അതിന്റെ ആരോഗ്യ ഗുണം ചോദ്യം ചെയ്യുന്നുണ്ട്. ചെറു ചൂടുള്ള വെള്ളം ദഹനത്തെ കാര്യമായി സഹായിക്കുമെന്നാണ് പറയുന്നത്. ദഹനനാളത്തെ സജീവമാക്കുകയും അത് മുന്നോട്ടുള്ള ദിവസത്തേക്ക് സജ്ജരാക്കുകയും ചെയ്യുന്നതായി പറയുന്നുണ്ട്. ഭക്ഷണം ദഹിപ്പിക്കുന്നതിലൂടെ കൂടുതൽ കാര്യക്ഷമമായ പോഷകങ്ങൾ ആഗിരണം ചെയ്യാൻ ഇത് അനുവദിക്കും. വയറുവേദന അല്ലെങ്കിൽ മലബന്ധം പോലുള്ള ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ പതിവായി നേരിടുന്നവർക്ക് ഇത് പ്രത്യേകിച്ചും ഉപയോഗപ്രദമാകും. ചൂടുവെള്ളം കുടിക്കുന്നത് ശരീരത്തിന്റെ വിഷാംശം ഇല്ലാതാക്കുന്ന പ്രക്രിയയെ പിന്തുണച്ചേക്കാം. പകൽ നേരത്തെ ചൂടുവെള്ളം കഴിക്കുന്നത് രാത്രി മുഴുവൻ അടിഞ്ഞുകൂടിയ വിഷവസ്തുക്കളെ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് ശരീരത്തിന്റെ ഊഷ്മാവ് ചെറുതായി വർദ്ധിപ്പിക്കുകയും വിയർപ്പ് ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഡീടോക്സിൻ കൂടുതൽ സഹായിക്കുകയും ചെയ്യുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ചെറുനാരങ്ങ ചൂടുവെള്ളത്തിൽ ചേർക്കുന്നത് വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും നൽകുകയും വിഷാംശം ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ചൂടുവെള്ളം കുടിക്കുന്നത് സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇത് രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നതിലും രക്തം കൂടുതൽ സ്വതന്ത്രമായി ഒഴുകുന്നതിനും ഇടയാക്കും. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള വ്യക്തികൾക്ക് രാവിലെ ഒരു കപ്പ് ചൂടുവെള്ളം ഉടനടി ആശ്വാസം നൽകും. തൊണ്ടവേദന ലഘൂകരിക്കാൻ സഹായിക്കുകയും അലർജി പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് ആശ്വാസമാകും. എന്നാൽ വെള്ളത്തിന്റെ ചൂട് ശ്രദ്ധിക്കേണ്ടത് പ്രധാനപ്പെട്ടതാണ്. വളരെ ചൂടുള്ള വെള്ളം കുടിക്കുന്നത് തൊണ്ടയ്ക്കും അന്നനാളത്തിനും ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇളം ചൂടുള്ള വെള്ളം മാത്രം കുടിക്കണം. രാവിലെ ആദ്യം ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് പലരും പറയുന്നത്. എല്ലാവർക്കും അത് ഒരുപോലെ ആവണമെന്നില്ല. ചിലർക്ക് അവരുടെ ദിവസം ആരംഭിക്കുന്നതിനുള്ള മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും ചൂടുവെള്ളം. വെറും വയറ്റിൽ ചൂടുവെള്ളം അങ്ങനെ തന്നെ കുടിക്കുകയോ അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കുടിക്കുകയോ ചെയ്യാവുന്നതാണ്. ചൂടുവെള്ളത്തിന് ശരീരത്തെ ശാന്തമാക്കാൻ കഴിയും. ഇത് ടെൻഷൻ കുറയ്ക്കാനും വിശ്രമം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ചൂടുവെള്ളം തൊണ്ടയ്ക്കും ദഹന വ്യവസ്ഥയ്ക്കും ആശ്വാസം നൽകുകയും അസ്വസ്ഥത കുറയ്ക്കുകയും ക്ഷേമബോധം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കപ്പ് ചൂടുവെള്ളം കുടിക്കാൻ ഒരു ഇടവേള എടുക്കുന്നത് ഒരു നിമിഷം ബോധവും വിശ്രമവും നൽകും. ഇത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഗുണം ചെയ്യുന്നതാണ്.